ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം വളരെ നല്ല രീതിയിലുള്ളതാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. അതുപോലെ ശക്തമായ ബന്ധം റഷ്യയുമായി ഉണ്ടാക്കാൻ തങ്ങൾക്കും ആഗ്രഹമുണ്ടെന്നും ഷെരീഫ് കൂട്ടിച്ചേർത്തു. ബീജിംഗിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി കൂടിക്കാഴ്ച നടത്തവെയാണ് പാക് പ്രധാനമന്ത്രി ഇങ്ങനെ പറഞ്ഞത്. മേഖലയുടെ പുരോഗതിക്കും അഭിവൃദ്ധിക്കും യോജിക്കുന്ന ശക്തമായ ബന്ധമുണ്ടാകാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നാണ് ഷഹബാസ് ഷെരീഫിന്റെ അഭിപ്രായം. ചടുലതയേറിയ നേതാവാണ് പുടിനെന്നും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ താൽപര്യമുണ്ടെന്നും അദ്ദേഹം അഭിപ്രായമറിയിച്ചു. ജപ്പാൻ ലോകമഹായുദ്ധത്തിൽ പരാജയം സമ്മതിച്ചതുമായി ബന്ധപ്പെട്ട ചൈനീസ് സൈനികാഭ്യാസത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇരു നേതാക്കളും. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ ശേഷം ഫോട്ടോ സെഷന് ശേഷം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ കണ്ട് പിന്നീട് അദ്ദേഹത്തിന്റെ ശ്രദ്ധയാകർഷിക്കാൻ ആവുന്നത്ര പണിപ്പെട്ടിരുന്നു. അതേസമയം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തി പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ. ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രതിനിധി സംഘത്തിന്റെ അംഗമായിരുന്നു അസീം മുനീർ. ഉഭയകക്ഷി തദ്ദേശീയ വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായതായി പാക് വിദേശകാര്യമന്ത്രി ഇസ്ഹാഖ് ദർ പറഞ്ഞു. തദ്ദേശീയമായി സമാധാനവും വികസനവും ഉറപ്പുവരുത്താൻ ശക്തമായ ചൈന പാകിസ്ഥാൻ ബന്ധം ആവശ്യമാണെന്ന് ഷീ കൂടിക്കാഴ്ചയിൽ പറഞ്ഞു. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി മെച്ചപ്പെടുത്താനും ഇരു രാജ്യങ്ങളും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാർ കൊണ്ടുവരാനും പാകിസ്ഥാനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ചൈന തയ്യാറാണ്. പാകിസ്ഥാനിലെ ചൈനീസ് പൗരന്മാർക്കും സ്ഥാപനങ്ങൾക്കും നിർമ്മാണ പദ്ധതികൾക്കും സുരക്ഷ ഉറപ്പാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഷീ പറഞ്ഞതായി ചൈനയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി സിൻഹുവ റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷാങ്ഹായ് ഉച്ചകോടി പൂർത്തിയാക്കി മടങ്ങിയതിന് തൊട്ടടുത്ത ദിവസമാണ് അസീം മുനീർ ഷീ കൂടിക്കാഴ്ച. ഉച്ചകോടിക്കിടെ ഷീയുമായി മോദി ഉഭയകക്ഷി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെയും ഭീകരവാദത്തെയും അപലപിച്ചുകൊണ്ട് ഉച്ചകോടിയുടെ അവസാനം സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ഏപ്രിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പിന്നിൽ പാകിസ്ഥാനാണെന്നത് ഇന്ത്യ ലോകവേദികളിൽ പലകുറി ആവർത്തിച്ചിരുന്നു. രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനെ ചൈന പരാജയപ്പെടുത്തിയതിന്റെ എൺപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ബുധനാഴ്ച നടക്കുന്ന പരേഡിലും അസീം മുനീർ പങ്കെടുക്കും. ചൈനീസ് സൈന്യത്തിന്റെ പക്കലുള്ള അത്യാധുനിക ആയുധങ്ങൾ ഈ പരേഡിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആയുധങ്ങളിൽ എൺപത് ശതമാനവും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതായതിനാൽ പരേഡിൽ പാകിസ്ഥാന് പ്രത്യേക താൽപര്യമുണ്ട്. അസീം മുനീറിന്റെ രണ്ടാം ചൈനീസ് യാത്രയാണിത്. ജൂലൈയിലും മുനീർ ചൈന സന്ദർശിച്ചിരുന്നു. അന്ന് ഷീ ജിൻപിങ്ങുമായും കൂടിക്കാഴ്ച സാധ്യമായിരുന്നില്ലെങ്കിലും വൈസ് പ്രസിഡന്റ് ഹാൻ ജെങ്ങുമായി മുനീർ ചർച്ച നടത്തി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിരുന്നിൽ പങ്കെടുത്തതിന് പിന്നാലെയായിരുന്നു അന്ന് മുനീർ ചൈനയിലെത്തിയത്. അതേസമയം പാകിസ്ഥാനിൽ ചാവേർ ബോംബ് സ്ഫോടനത്തിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. തെക്ക് പടിഞ്ഞാറൻ നഗരമായ കൊച്ചയിൽ ഇന്നലെയായിരുന്നു സ്ഫോടനം. ബലൂചിസ്ഥാൻ നാഷണൽ പാർട്ടിയുടെ പരിപാടിക്കിടെയായിരുന്നു സംഭവം. മുപ്പതിലേറെ പേർക്ക് പരിക്കേറ്റു. മരണസംഖ്യ ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ. ചാവേർ ആക്രമണമെന്നാണ് നിഗമനം. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. റാലി കഴിഞ്ഞ ജനങ്ങൾ മടങ്ങുന്നതിനിടെ പാർക്കിംഗ് സ്ഥലത്ത് വച്ചാണ് ബോംബ് പൊട്ടിത്തെറിച്ചതെന്നാണ് വിവരം. നൂറുകണക്കിന് ബലൂചിസ്ഥാൻ നാഷണൽ പാർട്ടി പ്രവർത്തകരാണ് സ്ഥലത്തുണ്ടായിരുന്നത്. അപകടം നടന്ന ഉടനെ ആംബുലൻസുകളിലായി പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. News desk Keralakaumudi.